നമുക്കൊരു കാര്യം ചെയ്തിട്ട് അത് സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂടുതൽ ഇൻസ്പിറേഷനായിട്ട് ഇങ്ങനെ തോന്നുമെന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ്റെ കഥയാണ് കേട്ടോ ഇന്നും ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. കാരണം ഇന്നലെ നമ്മൾ കേക്ക് ഉണ്ടാക്കിയ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അത് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പെർഫെക്ഷൻ കാരണം ഞാൻ ഇന്ന് പുതിയൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഇന്ന് ഞാൻ വീഡിയോയിൽ ഇതുപോലെ kubboos ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും എൻ്റെ കെട്ടിയോൻ ഉണ്ടാക്കുന്നതാണ് എന്നുണ്ടെങ്കിലും ഇതുവരെ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കി തന്നിട്ടില്ല. വീട്ടിൽ കടയിൽ നിന്ന് അവരുണ്ടാക്കിയത് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഉണ്ടാക്കി തന്നിട്ടില്ല കേട്ടോ. അപ്പം എന്നാ വിചാരിച്ച് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്നുള്ളത്. അങ്ങനെ മൂപ്പരോട് പറയുകയൊന്നും ചെയ്യാണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്നൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് kubboos ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒക്കെ സെറ്റാക്കിയിട്ട് ഇളം ചൂടുവെള്ളത്തിൽ ഈസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്കാണ് ഞാൻ മൈദപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും ഞാൻ അങ്ങനെ ഒരു കയ്യും കണക്കൊന്നും നോക്കിയിട്ടില്ല, എൻ്റെ ഒരു മൊത്തക്കണക്കിൽ അങ്ങനെ എടുത്തിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഇന്നത്തെ റെസിപ്പി വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ kubboos ഉണ്ടാക്കലാണ് കേട്ടോ. ഇപ്പം മൊത്തത്തിലൊരു കഥ പറച്ചിലായില്ലേ. ഇന്നലത്തെ വീഡിയോ ആണെങ്കിലും ഇന്നത്തെ വീഡിയോ ആണെങ്കിലും എന്നും ഡേ ഇൻ my ലൈഫിൽ അടിക്കലും തുടക്കലും ഒക്കെ കാണുന്നതിന് പകരം ഇന്ന് എങ്ങനെ ഓരോ വെറൈറ്റിയൊക്കെ ആയിട്ട് എനിക്ക് പറ്റുന്ന മണ്ടത്തരങ്ങളും അതുപോലെ തന്നെ അമളികളും എന്നും സക്സസ് വീഡിയോ മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഫ്ലോപ്പ് ആവണതുകളും ഉണ്ടാവും. അത് കരുതി ഇത് ഫ്ലോപ്പായി എന്നല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് വഴിയെ കാണാം കേട്ടോ എന്തായിക്കണെന്നുള്ളത്. കണ്ടില്ലേ, മൈദ അങ്ങനെ കൊട്ടിക്കൊടുക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു പരിപാടി എന്ന് പറയുന്നതാണ് ഈ മൈദമാവ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ചപ്പാത്തിപ്പൊടിയാണെന്നുണ്ടെങ്കിലും പത്തിരിപ്പൊടിയാണെന്നുണ്ടെങ്കിലും കുഴക്കുന്നതിനോട് എനിക്ക് യാതൊരു ഇതുമില്ല, ഇഷ്ടക്കുറവുമില്ല. പക്ഷെ മൈദ കുഴക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമല്ല. കാരണം അതാ ഇതന്നെ ആകെ കൂടെ കയ്യിലൊക്കെ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിങ്ങാണ്ട് ഒരു വേണ്ടിന്നില്ല പരിപാടിയെന്ന് തോന്നുന്നൊരവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഇത് കുറച്ച് നേരം ഒരു മണിക്കൂറോളൊക്കെ റെസ്റ്റ് ചെയ്ത് വെച്ചിങ്ങാണ്ട് ഞാൻ വീണ്ടും ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ പൊടിയൊക്കെ ഇട്ടിട്ട് കൗണ്ടർ ടോപ്പിലിട്ടപ്പോൾ അവസ്ഥ ദാ ഇതായിരുന്നു കേട്ടോ. എത്ര ഉരുട്ടിയിട്ടും ഇത് ഉരുളണുമില്ല, കയ്യുമ്മക്കാകെ ഒട്ടിപ്പിടിച്ച് എന്താ പറയുക, ഇതൊക്കെ പാടെടുത്തും കണ്ട് കണ്ട് വലിച്ചെറിഞ്ഞിട്ട് എവിടേക്കെങ്കിലും പോയാലോ എന്നൊക്കെ തോന്നിട്ടോ ആ ഒരു അവസ്ഥയായിരുന്നു. ഫസ്റ്റത്തെ സക്സസ് ആയിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ചെയ്തു പോയത്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, കാക്കൂനെ തന്നെ വിളിച്ചു കേട്ടോ. കാക്കു തന്നെ ശരണം എന്ന് പറഞ്ഞില്ലേ. വീഡിയോ കോളിൽ വിളിച്ചിട്ട് ചോദിച്ചു, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതിൻ്റെ അവസ്ഥ ഇതാണ്, ഇതെന്ത് തട്ടിയിട്ടും കയ്യുമ്മന്ന് ഒട്ടലോ കാര്യങ്ങളോ മാറണില്ല, എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു പറഞ്ഞു അതിൽ വെള്ളം അധികമായിക്കുകയാണ്, കുറച്ചുകൂടെ മൈദ കൂട്ടിങ്ങാണ്ട് അതൊന്ന് ടൈറ്റാക്കുകയെന്ന് പറഞ്ഞ് അങ്ങനെ മൂപ്പര് പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ പിന്നെ ഇപ്പോൾ അതാ ഈ ഒരു പരത്തിയെടുക്കണ രൂപത്തിലേക്ക് നമ്മൾ kubboos കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാക്കു പറഞ്ഞത് ആദ്യം വെള്ളത്തിലോട്ട് മൈദ ഇടുന്നതിന് പകരം വെള്ളത്തിളം ചുടുവെള്ളത്തിൽ ഈസ്റ്റും പഞ്ചസാരയും മിക്സ് ചെയ്തിട്ട് ആ ഒരു വെള്ളം എന്ത് ചെയ്താൽ മൈദയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ കുഴച്ചെടുത്താൽ മതി എന്നാണ് കേട്ടോ കാക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഒരു സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇങ്ങനത്തെയൊക്കെ ഒരു അമളി പറ്റിക്കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ ആരാ എന്നോട് വേണ്ടാത്ത പണിക്ക് നിൽക്കാൻ പറഞ്ഞു എന്നുള്ളൊരു ചോദ്യം മൂപ്പര് ചോദിക്കൂല കേട്ടോ. ഇനിയിപ്പോൾ സക്സസ് ആയാലും ഇല്ലെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കണത് പിന്നെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെയും കൊണ്ട് പറ്റുന്ന വിധത്തിൽ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിനക്കിഷ്ടമുള്ളത് എന്താ വെച്ചാൽ നീ ട്രൈ ചെയ്ത് നോക്ക്, സക്സസ് ആയിച്ചാൽ സക്സസ് ആവട്ടെ, അല്ല ഫ്ലോപ്പ് ആയിച്ചാൽ വീണ്ടും ട്രൈ ചെയ്യുക. അപ്പോൾ എപ്പോഴെങ്കിലും കുറേ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് സക്സസ് ആവാതിരിക്കൂലല്ലോ, അതാ പിന്നെ ഒരു സമാധാനം കേട്ടോ. അതുകൊണ്ട് എന്ത് അമളി പറ്റിയാലും എന്ത് സന്തോഷം വന്നാലും ഞാൻ ആദ്യം വിളിക്കുന്നൊരു കോണ്ടാക്റ്റ് എന്ന് പറയുന്നത് മൂപ്പരെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒന്ന് പരത്തിങ്ങാണ്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് പരത്തി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്നും എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കുബൂസിന് നമ്മൾ ചപ്പാത്തി പത്തിരി ഇതിനൊക്കെ പരത്തുന്ന പോലെ പരത്തി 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 അത് പൊങ്ങി വരേണ്ട ആ ഒരു ടെൻഡൻസി കളയാൻ പറ്റൂല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട രീതിയിൽ പരത്തി കഴിഞ്ഞാലേ ഉള്ളൂ അത് മൊത്തത്തിൽ നമ്മുടെ പപ്പടം പൊങ്ങി വരുന്ന പോലെ അങ്ങനെ പൊങ്ങി വരിക. അങ്ങനെ എന്തായാലും ഇതാ ഓരോന്നും ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. ഫുഡിൻ്റെ കാര്യം എന്നല്ല, എന്ത് കാര്യമായിക്കോട്ടെ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴേ നമുക്കത് പഠിയുള്ളൂ. അല്ലാണ്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാലൊന്നും നമുക്കൊന്നും പഠിയൂല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ല പോലെ പൊങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രൂപത്തിലായി കിട്ടിയത് കാക്കൂൻ്റെ ആ ഒരു എന്താ പറയുക ഇടപെടലോണ്ട് മാത്രമാണ് കേട്ടോ. ഞാനപ്പോൾ വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ മൈദ എന്ത് കാട്ടും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ഇനിയിപ്പോൾ ഇതിങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുമ്മ നിർത്തൊന്നുമില്ല കേട്ടോ. ഇനിയും പുതിയ റെസിപ്പീസ് നിങ്ങൾ ഇനി കാണാൻ പോകണുള്ളൂ, മക്കളെ പോകണുള്ളൂ. അതിൽ സക്സസ് ആയതും അതുപോലെ തന്നെ പെർഫെക്ഷൻ അത്രയും വന്നതും ഞാൻ ഇൻഷാ അള്ളാ റെസിപ്പി വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെയും കാക്കൂൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ ഒരു ഓവൻ വാങ്ങണം എന്നുള്ളത്. കാക്കൂവിന് ഇതുപോലെ ഒരുപാട് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമൊക്കെ അറിയണോണ്ട് എനിക്കും ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടും എന്താ പറയുക മൂപ്പര് വാങ്ങിത്തരണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്തായാലും സാധിക്കൂല കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് വാങ്ങണം, കുറച്ചൊക്കെ കഴിയട്ടെ. അപ്പം അങ്ങനെ എന്താ kubboos ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. കണ്ടില്ലേ നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. ഞാൻ പിന്നീട് പരത്തിയതൊക്കെ പരത്തി പരത്തി ഇങ്ങോട്ട് ആ ഒരു പൊങ്ങാത്ത രീതിയിൽ അങ്ങനെ ആക്കിയില്ല കേട്ടോ. നല്ല പോലെ പരത്തിയിട്ട് കണ്ടില്ലേ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേവുന്ന കാര്യത്തിൽ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അത് ഓവനിലാണ് ഇത്ര കാക്കൂറ്റ് അവിടെ കമ്പനിയിൽ ഉണ്ടാക്കുക. നമ്മൾ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ബ്രൗൺ കളർ കാപ്പി കളറൊക്കെ വരും കേട്ടോ. ഓവനിൽ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ കളറൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണ്. അപ്പോൾ ഒരു വല്യുള്ളിയും ഒരു തക്കാളിയും പിന്നെ എന്താ പറയുക, വെളുത്തുള്ളി അതൊക്കെ ഇട്ട് വാട്ടിയെടുത്തിട്ട് അത് അരച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ പറയാലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനേക്കാറ് കേട്ടോ. കുബൂസൊക്കെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി വേണമെന്നുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ താഴെന്ന് പറയണത് റെസിപ്പി വീഡിയോ ചെയ്യാം, വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ 2 മുട്ട അതിനിടയിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ kubboos അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ മുട്ടക്കറി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു മുട്ടയുടെ മേലേക്കൊക്കെ കുറച്ച് ആ ഒരു ഗ്രേവിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആ മുട്ടയിലെ ആ ഒരു ഗ്രേവിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. സംഭവം പക്കാ ടേസ്റ്റി ആയിരുന്നു കേട്ടോ മുട്ടക്കറി. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കുബൂസും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, കുബൂസും മുട്ടക്കറിയും. അപ്പോൾ ഞാൻ kubboos കാണിച്ചു തരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചൂടൊക്കെയുണ്ട്. അപ്പോൾ അത് കാരണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ ആ പൊങ്ങി വന്നത് കാരണം നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഹാർഡായിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല പോലെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതാ നമ്മൾ എന്താ പറയുക, കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലോപ്പ് ആവണതും ഇന്നലെ പറഞ്ഞ പോലെ തന്നെ സക്സസ് ആവണതുമായിട്ടുള്ള വീഡിയോസ് ഇനിയും ഞാൻ ഇടുന്നതായിരിക്കും. ക്ലീനിങ്ങും കുക്കിങ്ങും ഇങ്ങനത്തെ മണ്ടത്തരങ്ങളും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.